എല്ലാവർക്കും Chi V Looks-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും പറയാൻ പോകുന്നത്, നമ്മൾ റെഡ് ബ്രിക്ക് കൊണ്ടാണ് വീട് പണിയുന്നതെങ്കിൽ അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരിക്കും, ഈ ബ്രിക്ക് കളർ ചെയ്യണോ അതോ വേറെന്താ പെയിൻ്റ് അടിക്കണോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. ഇപ്പം നമ്മൾ ബ്രിക്ക് എടുക്കാൻ പോകുന്ന കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ പറയും ഇതിന് ചിലവ് കുറവാണ്, അതുപോലെ ഇതിൽ ഡയറക്റ്റ് നമുക്ക് പെയിൻ്റ് അടിക്കാം, അങ്ങനെയൊക്കെ പറയും. എന്നാൽ നമ്മളൊരു ട്രഡീഷണൽ മോഡൽ ഒരു വീടാണ് കയറ്റുന്നതെങ്കിൽ നമ്മൾ ഈ ബ്രിക്ക് കൊണ്ട് ബ്രിക്കിൽ എന്താണ് ചെയ്യുക? നമ്മൾ പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ ഒരു ആർട്ടിഫിഷ്യൽ ആയിരിക്കും കളറ്. ഇപ്പോൾ ടെറാക്കോട്ട പെയിൻ്റ് അടിച്ചാൽ തന്നെ നമുക്കൊരു ആർട്ടിഫിഷ്യലായിട്ട് ഫീൽ ചെയ്യും. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഒരു ബ്രിക്ക് എങ്ങനെ നമുക്ക് പെയിൻ്റ് അടിക്കാതെ തനി ഒരു കല്ലിൻ്റെ നിറത്തിൽ തന്നെ അത് അതുപോലെ കല്ലിൻ്റെ നിറം വരുന്ന രീതിയിൽ, അതുപോലെ തന്നെ ഈ ഒരു കല്ലിൽ വെള്ളം അകത്തേക്ക് ചെല്ലാത്ത ഒരു പ്രൊഡക്റ്റും ആണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ റെഡ് ബ്രിക്ക് കൊണ്ട് വീട് പണി തുടങ്ങുന്ന സമയത്ത് ഈ പടവിൻ്റെ സമയത്തും അതുപോലെ തന്നെ ഇപ്പം വാർപ്പിൻ്റെ സമയത്ത് ആ സമയത്തെല്ലാം ഈ ബ്രിക്കിൻ്റെ മുകളിലോട്ട് ഗ്രൗട്ടിൻ്റെ കച്ചറകൾ, അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന സിമെൻറ്റിൻ്റെ കച്ചറകളെല്ലാം പറ്റിപ്പിടിച്ചിരിക്കും. അപ്പം നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ ബ്രിക്ക് ഗ്രൈൻഡർ ഗ്രൈൻഡർ ഉപയോഗിച്ചിട്ട് ഒന്ന് പോളിഷ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് മിനുസപ്പെടുത്തുക. ഇപ്പം നിങ്ങൾ ഈ ബ്രിക്കിലോട്ടൊന്ന് നോക്ക്, ഇത് ഈ പടവും മറ്റേ വാർപ്പെല്ലാം കഴിഞ്ഞിട്ട് ഗ്രൈൻഡർ ഉപയോഗിച്ചിട്ട് പോളിഷ് ചെയ്തതാണ്. എന്നിരുന്നാൽ പോലും ഇതാക്കണം നമ്മുടെ ഈ ഗ്രൂവെല്ലാം ഇട്ട സ്ഥലത്ത് സിമെൻറ്റും കളറാണ്. പക്ഷെ ആ ഒരു കളറ് മാറ്റാൻ വേണ്ടിയിട്ട് റെഡ് ഓക്സൈഡ് ഉപയോഗിച്ചിട്ടാണ് ഇവർ ഗ്രൂ ഇട്ടതെങ്കിൽ പോലും നമുക്ക് ആ ഒരു സിമെൻറ്റിൻ്റെ ഒരു വേറെ രീതിയിൽ തന്നെ നമുക്കിത് കാണാം. അപ്പം ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതെല്ലാം ഇതെല്ലാം ഒരേ കളറായിട്ട് ബ്രിക്കിൻ്റെ അതേ നിറത്തിൽ, ഇപ്പം നമ്മൾ ബ്രിക്കിൻ്റെ ചളി ഉണ്ടല്ലോ, ചളിയുടെ അതേ നിറത്തിൽ ആക്കി മാറ്റുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൽ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ലിൻഡല് ലിൻഡല് സൈഡിൽ ഞാൻ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ലിൻഡല് സൈഡിൽ ഞാൻ ബോർഡർ ഇട്ടിട്ടില്ല, അല്ലാതെ തന്നെ വീടിന് കുറേ ബോർഡറുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിൻഡല് പൊക്കവും ബോർഡർ ഇട്ട് കഴിഞ്ഞാൽ വീടിനൊരു വൃത്തികേട് വരും. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ ലിൻഡല് സിമെൻറ്റിൻ്റെ നിറമാണ്, കോൺക്രീറ്റിൻ്റെ നിറം ആയതുകൊണ്ട് തന്നെ ഇത് എനിക്ക് ബ്രിക്കിൻ്റെ നിറം വരുത്തണം. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് എനിക്കൊരു പ്രൊഡക്റ്റ് എൻ്റെ കയ്യിൽ വന്ന് പെട്ടത്. ഞാൻ ഇരിഞ്ഞാലക്കുടയിൽ നിന്നാണ് ഈ പ്രൊഡക്റ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരുന്ന വേറൊരു വീഡിയോ ഇടാം. ഇപ്പം ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഈ കല്ലെങ്ങനെ നമുക്ക് നാച്ചുറൽ കല്ലിൻ്റെ കളറ് വരുത്തുന്നത് എന്നാണ്.
വാ, പടവെല്ലാം കഴിഞ്ഞ് കട്ട പോളിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്ത ഒരു ഐഡിയ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച നിറം. ടെറാക്കോട്ട പെയിൻറ്റിൻ്റെ അത്രയ്ക്ക് അങ്ങോട്ട് നിറം ഇല്ലെങ്കിൽ പോലും നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത് ചളി കൊണ്ടാണ്. അപ്പോൾ ഇതിന് രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഉണ്ട്. ആദ്യം തന്നെ നല്ല ചളി എടുത്തിട്ട് ഈ ഒരു ലിക്വിഡ് ഉണ്ട്, എനിക്ക് കിട്ടിയ ഒരു വാട്ടർ വേരിയൻ്റ് ആയിട്ടുള്ള വാട്ടർ ക്ലിയർ ആയിട്ടുള്ള ഒരു ലിക്വിഡ് ഉണ്ട്, അതൊരു ഇത്തിരി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ റോളർ ഉപയോഗിച്ചിട്ട് ചുമരിലെല്ലാം കയറ്റി. ഇനി ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിച്ച് നോക്ക്. അപ്പോൾ ഇതിൻ്റെ ഗ്രൂവും ഗ്രൂവെല്ലാം സിമെൻറ്റ് കൊണ്ടുള്ള എല്ലാ ഭാഗങ്ങളും കട്ട കട്ട ഒഴിച്ച് സിമെൻറ്റ് കൊണ്ടുള്ള എല്ലാ ഭാഗങ്ങളും ഒരേ നിറത്തിലായി. കഴിഞ്ഞാൽ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറത്ത് ആ ഒരു വാട്ടർ ക്ലിയർ ഡയറക്റ്റ് കയറ്റുക എന്നുള്ളതാണ്, ഡയറക്റ്റ് അപ്ലൈ ചെയ്യുക എന്നുള്ള കാര്യമാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോഴും അല്ലാണ്ട് എങ്ങനെ എന്ത് വെള്ളമായാലും അതുപോലെ വേറെ എന്ത് ചളിയായാൽ പോലും നമുക്ക് ഈസി ആയിട്ട് തുടച്ചെടുക്കാം. ഇനി നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, നമ്മളെങ്ങനെയാണ് ഈ ചളി ഇതിന് വേണ്ടിയിട്ട് ചളി എവിടുന്നാണ് കൊണ്ടുവന്നത്, അങ്ങനെ ഒരു സംശയം ഉണ്ടാവും. വീട് മൊത്തടിക്കാൻ അത്യാവശ്യം നല്ല ചളി വേണമല്ലോ, അപ്പോൾ അത് എവിടുന്നാണ് കൊണ്ടുവന്നതെന്നൊക്കെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. വേറെ എവിടുന്നും അല്ല, നമ്മളെ വീട്ടിലടിച്ച മണ്ണുണ്ടല്ലോ, തറയ്ക്കൊക്കെ അടിക്കാൻ നമ്മൾ പുറത്തുനിന്ന് അടിക്കുന്ന ചുവന്ന മണ്ണില്ലേ, ആ ഒരു സാധനം ഇതാ കണ്ടോ, ഇതുപോലെ ഒന്ന് വെള്ളത്തിൽ കുറച്ച് മണ്ണെടുത്തിട്ട് വെള്ളം നല്ല അത്യാവശ്യം നല്ല വെള്ളം എടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ട് ആ വെള്ളം ഒരു ബക്കറ്റിലോ എന്തിലെങ്കിലും ഒഴിച്ചു വെക്കുക. ഇതൊരു നാല് ദിവസം കഴിയുമ്പോൾ നല്ല തരിയെല്ലാം ബക്കറ്റിൻ്റെ അടിയിലോട്ട് ഊറി നിൽക്കും. എന്നിട്ട് ഈ മുകളിലുള്ള വെള്ളം എല്ലാം ഒഴിവാക്കി കഴിഞ്ഞാൽ താഴത്ത് അത്യാവശ്യം നല്ല ചളി ഉണ്ടാവും. പിന്നെ ഒരു നാല് വെയിലും കൂടി കൊള്ളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചളി കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ചളി ഉണ്ടാക്കിയത്, അല്ലാണ്ട് വേറെ മണ്ണ് പുറത്തുനിന്ന് വരുത്തുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇതാക്കണ ഈ നമ്മൾ വെള്ളമാക്കിയിട്ട് കലക്കി കഴിഞ്ഞതിൻ്റെ വേസ്റ്റാണ്, മണ്ണിൻ്റെ വേസ്റ്റാണ്, വെറും കല്ലും ഇതും മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു മിക്സാക്കിയ വെള്ളത്തിന് വെള്ളമായി മിക്സാക്കിയിട്ടുള്ള വെള്ളം ഊറാൻ വെച്ചതാണ്. ഇതിപ്പോൾ നമ്മൾ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഊറിയിട്ട് വേണം അടുത്ത ഭാഗം പെയിൻ്റ് അടിച്ച് തുടങ്ങാൻ. പിന്നെ ഒരു കുറച്ച് റെഡ് ഓക്സൈഡും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി കുറച്ച് കളർ കൂടി കൂടുതൽ കിട്ടും. ഇനി നിങ്ങൾക്ക് തനി റെഡ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചളിയൊന്നും മിക്സ് ചെയ്ത് ചെയ്യണ്ട, ആ ഒരു വാട്ടർ ക്ലിയറിൽ റെഡ് ഓക്സൈഡ് ചേർത്ത് ഡയറക്റ്റ് ചുമരിൽ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ അത്യാവശ്യം നല്ല ചുവപ്പ് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ ചളി ഉണ്ടാക്കിയത് കേട്ടോ. ഇത് വേറെ ആരും പറഞ്ഞു തന്നതോ യൂട്യൂബ് കണ്ടിട്ടൊന്നുമല്ല, നമ്മൾ സ്വന്തം ഉണ്ടാക്കി പരീക്ഷിച്ച് കണ്ടുപിടിച്ചതാണ്. അതാണ് ഇത്രയും വീഡിയോ ഇടാനും അതുപോലെ ഇത്രയും താമസം വന്നത്. അപ്പോൾ ഇത് ഇനി ചുമരിൽ അപ്ലൈ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് മുന്നിൽ അടുത്തതായിട്ട് തന്നെ വരും. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ ചളി ഉണ്ടാക്കിയത്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നേരെ ഡയറക്റ്റ് ചുമരിലോട്ട് അപ്ലൈ ചെയ്യാതെ, ഇതിപ്പോൾ നമ്മളിവിടെ ബാക്കി വന്നിട്ടുള്ള മഡ് ബ്രിക്കാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്തത് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഈ മഡ് ബ്രിക്കിലൊന്ന് അപ്ലൈ ചെയ്തു.
അപ്ലൈ ചെയ്തിട്ടുള്ള രണ്ട് മൂന്ന് കല്ലാണിത്. ഇനി ഇതിൽ ഞാൻ ഇതിന് ആദ്യം തന്നെ ചളിയാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഫസ്റ്റ് ചളി അപ്ലൈ ചെയ്തതും അത് കഴിഞ്ഞ് ലിക്വിഡ് അപ്ലൈ ചെയ്തിട്ടുള്ള കല്ലും ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരാം. ഇപ്പം ഞാൻ റെഡ് ബ്രിക്കിൽ ചളി അപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞു. നമ്മൾ ഏതൊരു സാധനത്തിലാണെന്നുണ്ടെങ്കിലും ഡയറക്റ്റ് ചളി അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊളിഞ്ഞു പോരും. പക്ഷേ ഈ വാട്ടർ ക്ലിയർ വേരിയൻറ്റ് കൂടി ചളിയിൽ മിക്സ് ചെയ്ത് കുറച്ച് മിക്സ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ഈ ചളി അടിച്ചു കഴിഞ്ഞാൽ, റെഡ് ബ്രിക്കിലെല്ലാം അടിച്ചു കഴിഞ്ഞാൽ ഇത് ഉണങ്ങിയാലും പറഞ്ഞു പോരത്തില്ല. പക്ഷെ ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും, ഇതുപോലെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാലും അതിനകത്തോട്ട് വെള്ളം പിടിക്കും. ഇതാ ഇതാണ് ഫസ്റ്റ് സ്റ്റേജ്. ഇങ്ങനെ വെള്ളം പിടിക്കുന്ന രീതിയിൽ ആണ് ചളി അപ്ലൈ ചെയ്തിട്ടുള്ളത്. ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം വെള്ളം അകത്തോട്ട് പോകുന്നത്. ഇനി രണ്ടാമത്തെ സ്റ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ചളി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് റെഡ് ബ്രിക്കിൽ നമ്മളിത് അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ പ്രൊഡക്റ്റ് ആയിട്ടുള്ള വാട്ടർ ക്ലിയർ ഡയറക്റ്റ് അപ്ലൈ ചെയ്തു. അപ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അത് ഈ വാട്ടർ ക്ലിയർ അത് കഴിഞ്ഞിട്ട് അടിക്കുന്ന എന്തിനാ ചോദിച്ചു കഴിഞ്ഞാൽ, കണ്ടോ, ഇതൊന്ന് ശ്രദ്ധിച്ച് നോക്ക്. നമ്മൾ മഴക്കാലത്താണെങ്കിലും അതുപോലെ നമ്മൾ ചുമരിലെല്ലാം ഇപ്പോൾ നമ്മൾ കണ്ടംപററി സ്റ്റൈലിലായ വീട് കാരണം മഴക്കാലത്തെല്ലാം നല്ലോണം വെള്ളം കട്ടയിലോട്ട് വരും. അപ്പോൾ ഈ വാട്ടർ ക്ലിയർ അടിക്കുന്നത് മൂലം നമ്മൾ കട്ടയിലോട്ട് ഒരു തുള്ളി വെള്ളം പോലും പോവില്ല. ഇനി ഈ ഒരു കട്ടയുടെ നിറം നോക്ക്, നമുക്ക് ഒരു നാച്ചുറൽ കല്ലിൻ്റെ തനിമ അതുപോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുമൂലം നമ്മൾ ലിൻഡൽ പൊക്കത്തിലുള്ള കോൺക്രീറ്റിൻ്റെ നിറമെല്ലാം ഈ ഒരു രീതിയിൽ മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ വീടിൻ്റെ കളറ് മാറ്റിയത്. അപ്പോൾ അങ്ങനെ കളറ് മാറ്റി പെയിൻ്റ് അടിക്കുന്ന വീഡിയോ നമ്മൾ അടുത്തതായിട്ട് ഇടും. ഇനിയിപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യാണ്ട് എൻ്റെ കയ്യിലുള്ള ആ വാട്ടർ ക്ലിയർ പ്രൊഡക്റ്റ് ഡയറക്റ്റ് നമ്മൾ ചുമരിൽ അപ്ലൈ ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ അത് അപ്പോൾ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു കല്ലിൻ്റെ അതേ നിറമായിരിക്കും. അതുപോലെ സിമെൻറ്റിൻ്റെ ഗ്രൂ ഇട്ട സിമെൻറ്റിൻ്റെ കളറല്ല, ആ ഒരു കളറ് തന്നെ ആയിരിക്കും ഉണ്ടാവുക. അതും കൂടി നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ ഈ ചുമരിലോട്ടൊന്ന് നോക്ക്, എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? തനി റെഡ് ബ്രിക്കിൻ്റെ കളറ്, അതുപോലെ ഗ്രൂ ഇട്ട സ്ഥലത്തെല്ലാം സിമെൻറ്റിൻ്റെ കുറച്ച് റെഡ് ഓക്സൈഡ് ചേർത്ത ആ ഒരു കളറ്, ഇതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഇനി ഞാൻ ഇതിൽ അപ്ലൈ ചെയ്ത പ്രൊഡക്റ്റിൻ്റെ ഗുണം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ രണ്ട് കൊല്ലമായിട്ട് അടിച്ചിട്ടിട്ടുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പം ഇനി ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോ.
ഇത് ഞാനൊരു ടെസ്റ്റിന് വേണ്ടിയിട്ട് അടിച്ചതാണ്, ചുമരിൻ്റെ ഒരു സൈഡിൽ മാത്രം. അപ്പോൾ ഇതാണ് ആ പ്രൊഡക്റ്റ്. ഒരു തുള്ളി വെള്ളം പോലും നമുക്കിതിൽ പറ്റി പിടിച്ചിരിക്കില്ല. ഇത് ഞാൻ ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട് അടിച്ചതാണ് വീടിൻ്റെ ഒരു സൈഡിൽ. പിന്നെയാണ് എനിക്ക് ആ ഒരു ഐഡിയ തോന്നിയത്, ഇങ്ങനെ ചളി മിക്സ് ചെയ്തിട്ട് റെഡ് കളർ വരുത്തുന്ന രീതിയിൽ. അപ്പം ആ ഒരു വീട് മൊത്തം ആ ഒരു കളറാക്കുന്നതും അതുപോലെ അത് പെയിൻറ്റ് ചെയ്യുന്നതും അതെങ്ങനെയാണ് നമ്മൾ ചുമരിൽ അപ്ലൈ ചെയ്യുന്നതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ നമുക്ക് അടുത്ത് തന്നെ ഉണ്ടാവും. ഇപ്പോൾ പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നതാണ് എല്ലാം. ഇപ്പം നമ്മൾ ഈ ബോർഡറിൻ്റെ പെയിൻറ്റിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ ആ ഒരു വീഡിയോയും കൂടി നമ്മൾ ഉൾപ്പെടുത്തും. റെഡ് ബ്രിക്ക് എത്രത്തോളം മനോഹരമാക്കാം, എത്രത്തോളം ചിലവ് കുറയ്ക്കാം. ഇപ്പം ഞാനിങ്ങനെ ഈ ഒരു കളർ മാറ്റുന്നതിനധികം ചിലവൊന്നുമില്ല കേട്ടോ. ആ ഒരു പ്രൊഡക്റ്റിന് പത്ത് ലിറ്ററിന് ഇപ്പം ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്പോർട്ട് ചാർജ് അടക്കം കൊറിയർ ചാർജ് അടക്കം അയ്യായിരം രൂപയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് ഏതാണെന്ന് അടുത്തൊരു വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇങ്ങനെയാണ് റെഡ് ബ്രിക്ക് ഇത്ര കളറും ഇതെല്ലാം വരുത്താനുള്ള ഒരു മാർഗം. അപ്പം നമ്മളെ വീടിൻ്റെ സിറ്റ് ഔട്ട് നമ്മൾ ആ ഒരു രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു വാട്ടർ വാട്ടർ ക്ലിയർ ഉപയോഗിച്ചിട്ട് ഡിസൈൻ ചെയ്ത കളറാണിത്. ഇതിൽ ഈ ഒരു പൊക്കമാണ് ലിൻഡൽ പൊക്കം. ഇത് സിമെൻറ്റിൻ്റെ നിറമായിരുന്നു. ഇപ്പം അത് തനി എല്ലാം ഒരേ നിറത്തിൽ കട്ടയുടെ ഒരേ നിറമായി. ഇനി നിങ്ങൾക്ക് ഈ ഇതെങ്ങനെ ഈ ലിൻഡൽ സിമെൻറ്റിൻ കളറാണ് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങളൊന്ന് നോക്ക്, ഇവിടെ ഒന്ന് നോക്ക്. ഇത് ഇങ്ങനെ ആയിരുന്നു റെഡ് ബ്രിക്ക്. ഇതാണ് എൻ്റെ ലിൻഡൽ പൊക്കം. അവിടെ സിമെന്റിന്റെ നിറമായിരുന്നു. ആ ഒരു കാര്യം, ആ ഒരു കളറാണ് ഈ രീതിയിൽ ആക്കി മാറ്റിയത്. കണ്ടോ, ഈ ഒരു രീതിയിൽ. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് റെഡിഷ് ഉണ്ട് എങ്കിൽ പോലും എല്ലാതും ഒരു തനിയൊരു കട്ടയുടെ ഫീലാണ്. എന്നാൽ ടെറാക്കോട്ടയുടെ കളർ അല്ല അല്ലതാനും ഒരു ചെറിയ ചുവപ്പോട് കൂടിയിട്ടുള്ള കളറാണ്. ഇത് വാട്ടർ ഇതെല്ലാം കഴിഞ്ഞതാണ്, വാട്ടർ ക്ലിയർ ഒക്കെ അടിച്ച ഒരു ചുമരാണ്. അപ്പം ഞാൻ ഇതിൽ ഒന്ന് വെള്ളമാക്കി കാണിച്ചു തരാം. നോക്കിക്കോ, ഇതിൽ വെള്ളമാക്കി കാണിച്ചു തരാം. കണ്ടോ, ഒരു ചേമ്പിൻ്റെ ഇലയിൽ വെള്ളം ഒഴിക്കുന്ന പോലെയാണ് നമ്മൾ ചുമരിൽ അപ്ലൈ ചെയ്തിട്ട് പോകുന്നത്. ഇനി നിങ്ങൾ വീട് മൊത്തം തേക്കുന്നില്ലെങ്കിലും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട് തേക്കേണ്ട ഒരാവശ്യമില്ല, പുട്ടിയിടണ്ട, ഒന്നും ഇടണ്ട. ഇത് അത്രയും ചിലവ് കുറവാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഇത് നിങ്ങൾക്ക് തോന്നും ഇതിങ്ങനെ ഉരച്ചു കഴിഞ്ഞാൽ പറഞ്ഞു പോരും. ഇല്ല, ഇതൊരു നല്ല പ്രൊഡക്റ്റാണ്. ഈ ഒരു വാട്ടർ ക്ലിയർ ചുമരിൽ കയറുന്നതോടുകൂടി കട്ടയ്ക്ക് ഒന്നുകൂടി ഉറപ്പ് കൂടുകയും അതുപോലെ കട്ടയുടെ അകത്ത് ഒരു ഓയിൽ ടച്ച്, കാരണം ഒരു എന്താ ഇപ്പം ഇതിന് പറയുക, കട്ട ഒരു ഓയിലായി ഓയിൽ സ്കിന്ന് പോലായി മാറും. പിന്നെ നമ്മൾ ഇതിലെത്ര വെള്ളം ഒഴിച്ചാലും ഇരുപത്തിനാല് മണിക്കൂറാണ് ഈ ഒരു കട്ടയുടെ ഈ വാട്ടർ ക്ലിയർ അടിച്ചു കഴിഞ്ഞാൽ കട്ട ഒന്ന് അതിൻ്റെ പൂർവ്വസ്ഥിതിക്ക് വരാനുള്ള സമയം. അത് കഴിഞ്ഞാൽ പിന്നെ നം പിന്നെ നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും, ഇപ്പോൾ വീട്ടുകാർക്കാണെങ്കിലും എത്ര വെള്ളം ഒഴിച്ചാലും ചേമ്പിൻ്റെ ഇലയിൽ വെള്ളം ഒഴിച്ച പോലെ ഏത് മഴക്കാലമാണെങ്കിലും അതിജീവിക്കും. കട്ടയ്ക്ക് ഒരു പ്രശ്നവും ഇല്ല താനും. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാനുണ്ട്. ഇപ്പം നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് നിരവധി പേര് നമ്മളെ വിളിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ പല സ്ഥലത്ത് നിന്നും ആളുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം പറയുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് റെഡ് ബ്രിക്ക് കൊണ്ട് ഇപ്പം റെഡ് ബ്രിക്ക് ഉണ്ടാക്കുന്ന സ്ഥലത്തെ വീഡിയോ മാത്രമാണ് യൂട്യൂബിൽ തപ്പി അവർക്ക് കിട്ടുന്നത്. ഒരു വീടിൻ്റെയോ ഒന്നിൻ്റെയോ ഇല്ല. ഈ റെഡ് ബ്രിക്ക് കൊണ്ട് കയറ്റിയ ഒരു വീടിൻ്റെ വീഡിയോസ് ഒന്നുമില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവർ പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് വീട്ടുകാർ നല്ല അതിൻ്റെ ഗുണം മാത്രം പറയുന്ന വീഡിയോസാണ് അവർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എല്ലാം ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ചാലക്കുടിയിൽ നിന്ന് രണ്ടുപേര് നമ്മുടെ വീട് കാണാൻ വന്നു. എന്നിട്ട് ഈ കട്ട കൊണ്ട് എങ്ങനെയാണ് ഇത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുന്നത് അങ്ങനെയൊക്കെ അവർ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ നെഗറ്റീവ് ഒരു സാധനത്തിന് നെഗറ്റീവ് നമ്മൾ പറയുന്നില്ല. നമ്മൾ അതിൻ്റെ നല്ല വശങ്ങളും ആ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് എന്തൊക്കെ അതിന് ഗുണങ്ങളുണ്ടോ അതെല്ലാം പറയുന്നുണ്ട്. പിന്നെ അതിനെന്തെങ്കിലും ദോഷം വരുന്നത് പറയുന്നത് നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അല്ലാതെ മറ്റൊരാൾ പറഞ്ഞ വഴി ഈ കട്ടയ്ക്ക് ഇങ്ങനെ ഒരു ദോഷമുണ്ട്, അതുപോലെ ഈ വയറിന് ഇങ്ങനെ ഒരു ദോഷമുണ്ട്, പെയിൻറ്റിന് ഇങ്ങനെ ഒരു ഒന്ന് പ്രശ്നമുണ്ട്, ഇത് അങ്ങനെ ആരും പറഞ്ഞ ഒരു കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എല്ലാ എല്ലാതും ഞങ്ങൾക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്. അത് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണമെന്നുണ്ട്. അപ്പോൾ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഈ റെഡ് ബ്രിക്ക് കൊണ്ട് വീട് പണി തുടങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പുതിയ വീഡിയോസ് ലഭിക്കണമെങ്കിൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ റെഡ് ബ്രിക്കിൻ്റെ മറ്റൊരു വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.